സാദന നമസ്കാരം കുംഭമേളയുടെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് പോകുന്നില്ല എന്താണ് അതിൻ്റെ പ്രാധാന്യം എന്തിനാണത് അങ്ങനെ ഒരു സംവിധാനം വ്യവസ്ഥ ചെയ്തിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത് സനാതനധർമ്മം എന്ന പദത്തിൽ സനാതനം എന്ന ശബ്ദം അതിൻ്റെ അർത്ഥം പറയുമ്പോൾ എന്നും നിലനിൽക്കുന്നത് എന്നാണ് ആചാര്യന്മാർ അതിൻ്റെ അത് പറയുന്നത് അതിൻ്റെ അർത്ഥമായിട്ട് പറയുന്നത് കാലാതീതമായി ഒരു വസ്തു നിലനിൽക്കണമെങ്കിൽ അറിയാം ഒരു വ്യക്തി കാലാതീതമായി നിലനിൽക്കില്ല മനുഷ്യന് ഒരു പരമായുസുണ്ട് ഒരു നൂറ്റി ഇരുപത് വയസ്സാണ് പറയുന്നത് അത് കഴിയുമ്പോൾ ആ വ്യക്തി നശിക്കും അതുപോലെ തന്നെ ഒരു കുടുംബത്തിന്റെ ശ്രേയസ് മൂന്നോ അഞ്ചോ തലമുറയ്ക്ക് തലമുറയ്ക്കപ്പുറത്തേക്ക് ഒരു കുടുംബത്തിന്റെ ഗ്രാഫ് ഉയർച്ചയിലേക്ക് പോകാറില്ല അത് കഴിയുമ്പോൾ അതിനൊരു ക്ഷയം ഉണ്ടാവും അങ്ങനെ ഈ പ്രകൃതിയിലുള്ളതെല്ലാം വൃദ്ധിക്ഷയങ്ങൾക്ക് അധീനമാണ് അപ്പോൾ അങ്ങനെ വൃദ്ധിക്ഷയങ്ങൾക്ക് അധീനമാകാതെ കാലത്തിന് അതീതമായി ഒരു സംഗതി നിലനിൽക്കണമെങ്കിൽ എന്തു ചെയ്യണം എന്നാണ് ഭാരതത്തിലിമാർ ആദ്യം പഠിച്ചത് അങ്ങനെ എന്നും നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള ചില വ്യവസ്ഥകൾ ചിട്ടപ്പെടുത്തി അത് നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രം മുതൽ അങ്ങ് ഹിമാലയ സാനുക്കളിൽ വരെ എന്താണ് ചെയ്യേണ്ടത് എന്താണ് അനുഷ്ഠിക്കേണ്ടത് എന്നുള്ളതിന് ചില വ്യവസ്ഥകൾ നിശ്ചയിച്ചിട്ടുണ്ട് അങ്ങനെ നിശ്ചയിക്കപ്പെട്ട വ്യവസ്ഥകളിലെ ഏറ്റവും ഉയർന്ന ഒരു പദ്ധതിയാണ് കുംഭമേള നമ്മുടെ പഠിത്ത ഒരു ക്ഷേത്രത്തിൽ പോയിട്ട് ശാന്തിക്കാരനോട് ചോദിക്കുക ഈ ക്ഷേത്രത്തിലെ പടിത്തരം എന്താണ് എന്ന് ചോദിച്ചാൽ അയാൾ പറയും അവിടുത്തെ ഇപ്പം നാഴിയരിയുടെ നിവേദ്യം ആണ് അതിന്റെ പകുതി പ്രധാന ദേവതയ്ക്ക് നിയതിക്കും ബാക്കിയുള്ളത് മൂന്ന് ഉപദേവതമാർക്ക് നിയതിക്കും എന്ന് പറയുന്ന അതാണ് നിയമം അല്ലെങ്കിൽ പടിത്തരം സമാനമാ വിധത്തിൽ അങ്ങേയറ്റം ഏറ്റവും ഉയർന്ന തലം വരെയും പടിത്തരം അല്ലെങ്കിൽ അതിന്റെ വ്യവസ്ഥ ആചാര്യന്മാർ നിശ്ചയിച്ചു ശരിക്കും കുംഭമേളയുടെ ചരിത്രം അത് ഈ കളികാലത്തിനും അല്പം പിന്നിലോട്ട് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ഭാരതത്തിൽ ഹിന്ദു സംഘടിതമായിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി നമ്മൾ പ്രസംഗിക്കാറുണ്ട് യഥാർത്ഥത്തിൽ ഹിന്ദുവിനെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ വ്യവസ്ഥകളും ഇന്ന് കാണുന്ന ഹിന്ദു സംഘടനകളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഋഷി ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് അതിൽ സത്യയുഗത്തിൽ അതിന് പറയുന്ന പേര് നൈമിൻ ശാരണ്യം എന്നാണ് പറയുന്നത് നമ്മൾ നമ്മുടെ പുരാണങ്ങൾ പതിനെട്ട് പുരാണങ്ങൾ ഉപപുരാണങ്ങളൊക്കെ എടുത്തു നോക്കുമ്പോൾ നൈമിഷം എന്ന് പറയുന്ന പദമില്ലാത്ത ഒരൊറ്റ ഉണ്ടാവില്ല കാരണം എല്ലാ പുരാണങ്ങളും രചിക്കപ്പെട്ടത് ഈ നൈമിഷാരണ്യത്തിലാണ് ലക്നൌവിൽ നിന്ന് തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ ദൂരത്തില് യു പിയിലാണ് ഗോമതി നദിക്കരയിലാണ് ഈ നൈമിശാരണ്യം ഉള്ളത് ഇന്നും അതവിടെ ഒരു ചക്രതീർത്ഥം എന്ന് പറയുന്ന ഒരു തീർത്ഥവും അതിനനുബന്ധിച്ച സ്ഥലങ്ങൾ ഇന്നും അവിടെ അവശേഷിക്കുന്നുണ്ട് അപ്പം ആ സ്ഥലത്തിലാണ് എൺപതിനായിരം ഋഷിമാർ ഒരുമിച്ച് താമസിച്ച് ശാസ്ത്രവിൽ വിചാരം ചെയ്യുകയും അതിൽ നമ്മൾ പറയുന്ന വ്യാസനൊക്കെ ശരിക്കും പറഞ്ഞാൽ അവർ തമ്മിലുള്ള ചർച്ചയെ അതേമാതിരി പകർത്തി എഴുതുക മാത്രമാണ് ചെയ്തത് അപ്പോൾ സത്യയുഗത്തിൽ സനാതനധർമ്മത്തെ സംഘടിപ്പിക്കപ്പെട്ടിരുന്ന സ്ഥലം ഒറ്റ സ്ഥലമാണ് ഭാരതത്തിൽ അത് നയമശാരണ്യമാണ് അടുത്ത യുഗത്തിൽ രണ്ട് സ്ഥലമായി അതിൻ്റെ അടുത്ത യുഗത്തിൽ മൂന്ന് സ്ഥലമായി കലിയുഗം നാലാമത്തെ യുഗത്തിൽ നാല് സ്ഥലങ്ങൾ നിശ്ചയിക്കപ്പെട്ടു അതാണ് നമ്മുടെ കുംഭമേള നടക്കുന്ന നാല് സ്ഥാൻ അപ്പോൾ ഈ നാല് എന്ന സംഖ്യ വന്നതിൻ്റെ ഒരു കഥ അത് നമ്മുടെ പാലാഴി മതനവുമായി ബന്ധപ്പെട്ട് ഗരുഡൻ കുംഭവുമായി സഞ്ചരിച്ച് നാല് സ്ഥലങ്ങളിൽ ക്ഷീണിച്ചപ്പോൾ വച്ചു എന്നും അവിടെ അമൃതത്തിന്റെ തുള്ളികൾ വീണു എന്ന് പറയുന്ന ഒരു പുരാണ ആഖ്യാനം ഉണ്ട് എങ്കിലും ശരിക്കും നൈമിഷാരണ്യം മുതൽ ഓരോ യുഗത്തിലും ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന ക്രമത്തിൽ സ്ഥാനുകൾ വന്നു എന്നുള്ളത് സൂചിപ്പിച്ചു വന്നു മാത്രം അപ്പോൾ ഈ നൈമിഷാരണ്യം പോലുള്ള പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളും ഉത്തർപ്രദേശിലാണ് കണ്ടുവരുന്നത് അല്ലെങ്കിൽ അതിൻ്റെ സമീപ പ്രദേശത്താണ് അപ്പോൾ ആ കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാം നമ്മൾ പൊതുവേ സന്യാസിമാരുടെ ഒരു സംഗമസ്ഥാനമാണ് കുംഭമേള എന്നാണ് നമ്മൾ പറയുന്നത് പക്ഷെ വാസ്തവത്തിൽ സന്യാസിമാർ മാത്രമല്ല കുംഭമേളയിൽ സംഗമിക്കുന്നത് നമ്മൾ പൊതുവേ ശങ്കരാചാര്യരുടെ ഭാരത പര്യടനത്തിനു ശേഷം ദശനാമി എന്ന പേരിൽ പത്ത് തരത്തിൽ പത്ത് പേരുകളിൽ അറിയപ്പെടുന്ന സന്യാസിമാരെ മാത്രമാണ് നമുക്ക് പരിചയം പക്ഷേ യഥാർത്ഥത്തിൽ അതല്ലാത്ത വേറെയും കുറേയേറെ സമ്പ്രദായങ്ങൾ ഭാരതത്തിലുണ്ട് ഇപ്പോൾ ഷാക്യന്മാരെന്ന് പറയുന്ന ആ ചുവന്ന വസ്ത്രം എടുത്ത് നടക്കുന്ന ചില സാധകന്മാരുണ്ട് ആജീവകന്മാർ എന്ന് പറയും ആജീവകന്മാർ എന്ന് പറഞ്ഞാൽ ഈ തൻ്റെ ഹൃദയത്തിലെ പ്രാണനാണ് ദേവത എന്ന് സങ്കല്പിച്ച് ബിംബാരാധനയിലും മറ്റുമൊന്നും വിശ്വസിക്കാതെ സ്വന്തം പ്രാണനെ ഉപാസിക്കുന്ന പ്രാണായാമ താൽപര്യരായിട്ടുള്ള ആജീവകന്മാരുണ്ട് ഭിക്ഷുക്കൾ എന്ന് പറയുന്നവരുണ്ട് ഈ ഭിക്ഷു എന്ന് പറയുന്നതിനകത്താണ് ഈ മുഴുവൻ സന്യാസി സമൂഹവും പെടുന്നത് നാഗാസ് ഒഴിച്ച് അതുപോലെ തന്നെ വൃദ്ധന്മാർ വൃദ്ധന്മാർ എന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന വാർദ്ധക്യത്തിൽ ഉള്ളവരെന്നല്ല അർത്ഥം ഏറ്റവും പഴക്കമുള്ള ആഗമശാസ്ത്രത്തിൽ സാധനം ചെയ്യുന്നവർ പിന്നെയുള്ളത് ഈ ചരകന്മാർ എന്ന് പറയുന്ന ഒരു വിഭാഗം അത് കഴിഞ്ഞ് നിർഗ്രന്ഥി എന്ന് പറയും വസ്ത്രം വസ്ത്രമൊടുക്കാത്തവർ അതിലാണ് ഈ നാഗാസൊക്കെ പെട്ടുന്നത് അതുകൂടാതെ വന്യാശനന്മാർ വനത്തിൽ ആശ്രയിച്ച് വനത്തിൽ ആഹാരം കഴിച്ച് അവിടെ തന്നെ താമസിക്കുന്നവർ അപ്പം ഇതിൽ ഭൂരിപക്ഷം പേരും പരുവ്രാചരണം ചെയ്യുന്നവർ അല്ലെങ്കിൽ ഭ്രമണം ചെയ്യുന്നവരും കുറച്ച് പേര് ഏക ഒരേ സ്ഥാനത്ത് തന്നെ അധിവസിക്കുന്നതുമാണ് അപ്പൊ ഈ ഗ്രഹങ്ങൾ ഇങ്ങനെ സഞ്ചരിക്കും മാതിരി ഒരു ചില ഗ്രഹങ്ങൾക്ക് വേഗത കൂടും ചില ഗ്രഹങ്ങൾക്ക് വേഗത കുറയുന്നത് പോലെ ഭാരതത്തിൽ ഏഴ് വിഭാഗം സന്യാസി വർഗം ഉണ്ടായിരുന്നു ആ ഏഴ് വിഭാഗത്തെയും സപ്തഗ്രഹങ്ങള് ഒരേ ബിന്ദുവിൽ വരുന്നത് പോലെ ഏഴ് വിഭാഗവും ഒരു സ്ഥലത്ത് സംഗമിക്കണം എന്ന് ഋഷി വിഭാവനം ചെയ്തു ആ സ്ഥലം നിശ്ചയിച്ചു അതിനുള്ള സമയവും നിശ്ചയിച്ചു അതിനിപ്പോൾ ഉദാഹരണത്തിന് പ്രയാഗില് നടന്ന കുംഭമേളയെ പറ്റി ആചാര്യന്മാർ എഴുതി വെച്ചിട്ടുള്ളത് വൃഷരാശി ഗതേ ജീവേ ഇടവൻ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന കാലം പന്ത്രണ്ട് വർഷം കൊണ്ടാണ് വ്യാഴം സൂര്യനെ ഭ്രമണം ചെയ്യുന്നത് അതിൽ മുപ്പത് ഡിഗ്രിയുള്ള ഒരു രാശി അത് കടന്നു പോകാൻ വ്യാഴത്തിന് ഒരു വർഷമെടുക്കും അപ്പൊ മുപ്പത് ഡിഗ്രി കടന്നു പോകുന്ന ആ ഒരു വർഷക്കാലം അതിൽ ഇടവൻ രാശിയിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലത്ത് മകരേ ചന്ദ്രഭാസ്കരും മകരം രാശിയിൽ ഭാസ്കരൻ സൂര്യൻ വരുന്ന അതാണ് മകരമാസം ജനുവരി പകുതി മുതൽ ഫെബ്രുവരി പകുതി വരെ എന്ന് നമുക്ക് ഏകദേശം പറയാം ചന്ദ്രഭാസ്കരും അവിടെ ചന്ദ്രനും വരണം അപ്പോൾ സൂര്യേന്ദ്രന്മാർ ഏകരാശിയിൽ വരുമ്പോൾ അത് അമാവാസിയായി അമാവാസ്യാം തഥായോഗ അങ്ങനെയുള്ള ദിവസം കുംഭാഖ്യ തീർത്ഥനായകി അങ്ങനെയുള്ള സമയത്ത് തീർത്ഥനായക സ്ഥാനത്ത് തീർത്ഥങ്ങളുടെ രാജാവ് എന്ന് പറയുന്നത് പ്രയാഗാണ് അതുകൊണ്ടാണ് പ്രയാഗ എന്ന ശബ്ദത്തിന് പ്രയാഗ് രാജ് എന്നുകൂടെ വരാൻ കാര്യം അവിടെ കുംഭമേള നടക്കും ഇങ്ങനെ ഓരോ സ്ഥലത്തും ഏത് പ്ലാനറ്ററി പൊസിഷൻ കോമ്പിനേഷൻ ഉണ്ടാകുന്ന സമയത്താണ് പ്രയാ കുംഭമേള നടക്കേണ്ടത് എന്നതുകൂടെ ആചാര്യന്മാർ നിശ്ചയിച്ചിട്ടുണ്ട് അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഏശാന്റിൻ്റെ നേരത്തെ പറഞ്ഞ മാധ്യമപ്രവർത്തക കരഞ്ഞു എന്നതുകൊണ്ട് ഇടവൻ രാശിയിൽ വ്യാഴം വരുമ്പോൾ കുംഭമേള മാറ്റില്ല വീണ്ടും നടക്കും അപ്പോൾ അതുകൊണ്ട് ഇത് ഇത് നിശ്ചയിക്കപ്പെട്ട ഒരു വ്യവസ്ഥയാണ് ആ വ്യവസ്ഥയനുസരിച്ച് ഇത് നടന്നുകൊണ്ടേയിരിക്കും അപ്പോൾ ഇതെന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭ്രമണം ചെയ്യുന്നവരെല്ലാവരെയും ഒരു പോയിൻറ്റിലേക്ക് ഒരു കേന്ദ്രത്തിലേക്ക് എത്തിക്കുക എത്തിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട് രാഷ്ട്രത്തെ പറ്റി സനാതനധർമ്മത്തെ പറ്റി ഒക്കെ ചർച്ച ചെയ്യുക ഈ ചർച്ച നമുക്ക് കുംഭമേളയിൽ കാണാൻ കഴിയില്ല കാരണം ഗൃഹസ്ഥാശ്രമികൾക്ക് പ്രത്യേകിച്ച് വലിയ റോളില്ലാത്ത ഒരു സംവിധാനമാണ് ശരിക്കും കുംഭമേള പക്ഷേ കുംഭമേള നടത്താൻ ഗൃഹസ്ഥാശ്രമികൾ വേണം തന്നെ കാരണം സന്യാസം എന്ന് പറയുന്ന ഒരു പദ്ധതി ആ ഒരു ചിട്ടയ്ക്ക് ആ ആശ്രമത്തിൻ്റെ അതിന് ഏറ്റവും പിന്തുണ കൊടുക്കേണ്ടവർ ഗൃഹസ്ഥാശ്രമികളാണ് കാരണം ഗൃഹസ്ഥാശ്രമികളെ സനാതനധർമ്മം വിഭാവനം ചെയ്യുന്നത് ഒരു നിശ്ചിത പ്രായം കഴിയുമ്പോൾ അടുത്ത് സന്യാസത്തിലേക്ക് എത്തണം എന്നുള്ളതാണ് സനാതനധർമ്മത്തിൻ്റെ കാഴ്ചപ്പാട് എല്ലാവരും എത്തില്ല എങ്കിലും പക്ഷേ ഈ സന്യാസിമാരെ സംരക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ അവർക്ക് ധനം സംഭാവന ചെയ്തുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകേണ്ടത് നമ്മളാണ് അതുകൊണ്ട് ഗൃഹസ്ഥാശ്രമികൾക്ക് അതിൽ റോളുണ്ട് എന്താണ് അതിൻ്റെ കാര്യക്രമത്തിന് വേണ്ടിയുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും ശരിയാക്കുക സജ്ജീകരണം ഒരുക്കുക അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക അത് കഴിഞ്ഞിട്ട് എന്താണ് അതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഇത്രയും കാലം ഭാരതം എന്ന ഈ പുണ്യക്ഷേത്രത്തിൽ ഭ്രമണം ചെയ്തുകൊണ്ട് നിരന്തരം ഭ്രമണം ചെയ്തുകൊണ്ട് നാമം ജപിച്ചും സാധനം ചെയ്തും നടന്നവർ ഒരു മൂന്ന് പക്ഷക്കാലം ഒന്നര മാസക്കാലം ഒരിടത്ത് അവരെന്ത് ചെയ്യുകയാണ് കൂടിയിരിക്കുകയാണ് എന്നിട്ട് എന്നിട്ടവരവിടെ പുണ്യദിനങ്ങളിൽ അഞ്ച് ദിവസം സ്നാനം ചെയ്തു ആ സ്നാനം ചെയ്തു കഴിഞ്ഞ അവർ കയറിയ പാടെ നമ്മൾ എന്ത് ചെയ്യുന്നു ആ പുണ്യത്തെ ശരീരമാസകലം കേവലം ഒരു നദിയിൽ കുളിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിലെ അഴുക്കു കളി കളയുന്ന അല്ല നമ്മൾ ഗംഗയിൽ കുളിക്കുന്നത് അതുകൊണ്ടാണ് പണ്ട് ആചാരൻ എഴുതി വെച്ചു ഏഴ് കാര്യങ്ങളിൽ നിങ്ങൾക്കുള്ള ഭാവന എന്താണോ അതിന് സദൃശമായിരിക്കും നിങ്ങൾക്കുള്ള ഫലം മന്ത്രേ തീർത്ഥേ ദിജേ ദേവേ ദൈവജ്ഞേ ഭേഷജെ ഗുരു യാദൃശി ഭാവന തസ്യ സിദ്ധിർഭവതി താദൃശി ഒരു മന്ത്രം നിങ്ങൾ ജപിക്കുന്നു നമശിവായ എന്ന മന്ത്രം ഒരു ഊഹത്തിനെടുക്കുക ഇരുപത്തഞ്ച് ലക്ഷം വാമദേവ മഹർഷി ജനി ജപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മുന്നിൽ സദാശിവൻ അഞ്ചു തലയുള്ള ശിവൻ്റെ രൂപത്തോടുകൂടി ശിവൻ പ്രത്യക്ഷപ്പെടുത്തു അപ്പം അദ്ദേഹം എഴുതി വെച്ചു ഇത്ര ഒരു ഇന്ന രീതിയിൽ പഞ്ചാക്ഷരം ജപിച്ചാൽ ശിവൻ നിങ്ങളുടെ മുമ്പിൽ വരാം വന്നേക്കാം നമ്മുടെ പുണ്യഭാവങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും അത് സംഭവിക്കുക നമ്മുടെ മുന്നിൽ വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം തൽക്കാലം നമ്മൾ ശിവന് കൊടുത്തേ പറ്റൂ അപ്പോൾ അവിടെ വിശ്വാസത്തോടു കൂടി നമ്മൾ ജപിക്കുകയാണ് ഞാൻ ശിവനെ കണ്ടിട്ടേ പോകത്തുള്ളൂ മാംസചക്ഷസ്സു കൊണ്ട് ദേവന്മാരെ കാണാൻ സാധിക്കില്ല ഈ പറയാറുണ്ടല്ലോ ശാസ്ത്രീയമായ ഭാഷയിൽ പറഞ്ഞാൽ ബിബ്ജിയോറിൻ്റെ പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷനെ റിട്ടേൺ ഐഡൻറ്റിഫൈ ചെയ്യൂവെങ്കിൽ അതിന് പുറത്ത് ചില നിറങ്ങളുണ്ട് ആ നിറം നമുക്ക് കാണാൻ കഴിയില്ല അത്തരത്തിലുള്ള നിറത്തിലാണ് ഈ ദേവതമാരുള്ളത് എന്നാണ് തന്ത്രശാസ്ത്രം പറയുന്നത് അപ്പം അങ്ങനെ ആ ദേവനെ നമുക്ക് കാണണമെങ്കിൽ നമ്മളുടെ കണ്ണിൻ്റെ ലിമിറ്റേഷൻ അല്ലെങ്കിൽ പരിധിയെ നമ്മൾ അതിലംഘിക്കണം അതിനുള്ള ചില പോവഴികളാണ് ഈ സാധന എന്ന് പറയുന്നത് അപ്പോൾ വിശ്വാസമില്ലാതെ ഇത് ജപിച്ചു എന്ന് കരുതിക്കൊണ്ട് ശിവൻ വരുമോ എന്ന് ശങ്കിച്ച് ഒരു കോടിയല്ല അല്ല പത്ത് കോടി ജപിച്ചാലും ശിവൻ പോയിട്ട് അവിടെ ഒരു പൂച്ചക്കുഞ്ഞ് പോലും വരില്ല വിശ്വാസം പരമപ്രധാനമാണ് അതാണ് മന്ത്രം ഇനി തീർത്ഥം ഗംഗാമാതാവിൽ എൻ്റെ ഇരുപത്തിയൊന്ന് പൂർവ്വജന്മത്തിലെ പാപവും ഇതിൽ ഈ ഒറ്റ മുങ്ങലിൽ കഴി കഴിക്കളയപ്പെടും എന്ന സങ്കല്പത്തോടുകൂടി ഒന്ന് മുങ്ങിയെണീറ്റാൽ പാപം തീർന്നിരിക്കും മറിച്ച് ഗംഗാമാതാവിൽ സംശയത്തോടുകൂടി ആയിരത്തെട്ട് തവണ പന്ത്രണ്ട് കൊല്ലം തുടർച്ചയായി മുങ്ങിയാലും നിങ്ങളുടെ പാപം ക്ഷയിക്കില്ല അവിടെയും വിശ്വാസമാണ് പറഞ്ഞത് അതാണ് പറഞ്ഞത് മ മരുന്ന് കഴിക്കുമ്പോഴാവട്ടെ ഗുരുവിലാവട്ടെ ദേവതയിലാവട്ടെ ഇങ്ങനെ വൈദ്യനിലാവട്ടെ ദൈവജ്ഞനിലാകട്ടെ നിങ്ങൾക്ക് എങ്ങനെയാണോ അങ്ങോട്ടുള്ള ഭാവന അതിന് സദൃശമായിട്ടായിരിക്കും ഫലം നിരീശ്വരവാദികൾ കുംഭമേളയെ പരിഹസിക്കുന്നു അല്ലെങ്കിൽ ഗംഗയിൽ കുടിച്ചാൽ പാപം മാറുമോ അല്ലെങ്കിൽ അവിടെ അഴുക്ക് വെള്ളമാണ് എന്നുള്ളതിനോട് നമ്മൾ ഇന്ന് നമ്മുടെ പലരുടെയും മനസ്സിലുള്ള അത്ര വിധത്തിൽ അത്ര ഗൗരവമായുള്ള ചർച്ചയോ വിഷമതയോ വേണ്ടെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കാരണം അവരെ ഋഷി ഋഷി പരിഗണിച്ചിട്ടില്ല പിന്നെ നിങ്ങൾ നിങ്ങളെന്തിനാണ് തലയിലെടുക്കുന്നത് അവരുടെ വിമർശനങ്ങളെ നിങ്ങൾ തലയിലെടുക്കേണ്ട കാര്യമില്ല അപ്പം അതുകൊണ്ട് അത്തരം വിമർശനങ്ങളെ തൃണവത്കണിക്കുക എന്ന് മാത്രമാണ് ആ വിഷയത്തോട് പറയാനുള്ളത് അപ്പം അങ്ങനെ ഒരു മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ട ഒരു വ്യവസ്ഥയനുസരിച്ച് ആണ് ഈ കുംഭമേള നടക്കുന്നത് ശരിക്കും കുംഭമേള മാത്രമാണ് ഭാരതത്തിൽ ഇപ്രകാരം നടക്കുന്നത് എന്നൊരു ധാരണയും വേണ്ട കുംഭകോണം എന്ന പേര് വന്നതിന് പിന്നിലും സമാനമായി പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന തമിഴ്നാട്ടിലുള്ള സംഗമമുണ്ട് ഇന്നത് എത്ര അത്ര പ്രബലമായി നടക്കുന്നു അത് ശുഷ്കമാണോ എന്നുള്ളതിനെ പറ്റിയിട്ട് എനിക്കറിവില്ല കേരളത്തിലും ഇത്തരത്തിൽ ഭാരതം മുഴുവനിലും നടന്നിരുന്നു മാഘമാസത്തിലാണ് ഇത്തരം മേളകൾ നടക്കാറുള്ളത് കേരളത്തിൽ ഇങ്ങനെ മാഘമാസത്തിലെ മകം നാളിൽ നടക്കുന്ന ഒരു മേളയുണ്ടായിരുന്നു നിങ്ങൾക്കെല്ലാവർക്കും അറിയാം പക്ഷെ നിർഭാഗ്യവശാൽ നിർഭാഗ്യവശൻ്റെ പേര് മറ്റൊന്നായാണ് നിങ്ങൾ അറിയുന്നത് മാഘമകം പത്ത് പ്രാവശ്യം പറയുമ്പോൾ പേര് മാറി എന്തായി മാമാങ്കം ആയി നിങ്ങൾ മാമാങ്കത്തിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് കുറേ ചാവേറുകൾ വരുന്നു നിലപാട് നിറയിൽ ചാടുന്നു വെട്ടുന്നു കുത്തുന്നു ചാകുന്നു ഇതാണ് മാമാങ്കം എന്നാണ് നിങ്ങളുടെ ധാരണ എനിക്ക് തോന്നുന്നു ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ചിലാണ് അവസാനമായിട്ട് മാമാങ്കം നടന്നത് തിരുനാവായയിൽ അപ്പോൾ ശരിക്കും മാമാങ്കം എന്ന് പറഞ്ഞാൽ വിദ്യുത് സദസ്സാണ് കൂട്ടത്തിൽ കുറച്ച് കച്ചവടം നടക്കും ഉത്സവ സമയത്ത് നമ്മൾ അമ്പലങ്ങളിലെ ഉത്സവത്തിൽ കുറേ കച്ചവടം നടക്കുന്നതുപോലെ ചില കച്ചവടങ്ങളും അക്കൂട്ടത്തിൽ നടന്നിരുന്നു പിന്നീട് അതിന്റെ അധികാര കൈമാറ്റവുമായി ബന്ധപ്പെട്ട തർക്കം ഉണ്ടായതിനു ശേഷമാണ് നമ്മൾ ഈ ഇന്ന് മാമാങ്കം എന്ന പേരിൽ നമ്മൾ പറയുന്ന ആ ചരിത്രം ഉണ്ടായത് അതല്ല ശരിക്കും മാഘം മാമാങ്കം മാഘ മഗ മഹോത്സവമാണ് അപ്പം ഇത്തരത്തിൽ കേരളത്തിലാവട്ടെ നേപ്പാളിലാവട്ടെ നിരവധി സ്ഥലങ്ങളിൽ ഭാരതം മുഴുവനായിട്ടും ഇത്തരത്തിലുള്ള ഓർഗനൈസ്ഡ് ഈവെൻസ് നടന്നിരുന്നു അപ്പം അതിനെയൊക്കെ നമ്മൾ ചരിത്രം ബ്രിട്ടീഷുകാരൻ എഴുതിയ അല്ലെങ്കിൽ അതിനുശേഷം നമ്മൾ പണ്ഡിതന്മാർ എന്ന പേരിൽ പറഞ്ഞു വയ്ക്കുന്ന കുറേ പേർ എഴുതിയ പുസ്തകങ്ങൾ മാത്രം പഠിക്കുന്നതിൻ്റെ കുഴപ്പമാണ് അതല്ലാതെ ശരിക്കും ഭാരതത്തിൻ്റെ പൈതൃകത്തെ പറ്റി പഠിച്ചാൽ ഇതൊന്നും ഒരു അത്ഭുതവുമല്ല എത്രയോ കാലങ്ങളായി സത്യയുഗം മുതൽക്ക് തന്നെ ഇതിവിടെ നടന്നു പോകുന്ന സംവിധാനമാണ് ഇതിനകത്ത് ആ വ്യവസ്ഥ എന്താണോ ആ ചിട്ടവട്ടം അത് നടക്കും ഗൃഹസ്ഥാശ്രമങ്ങൾ പോവുക സ്നാനം ചെയ്യുക മറ്റ് വിഭാഗങ്ങൾ ഇപ്പം ആഗമശാസ്ത്രത്തിൽപ്പെട്ടവരാവട്ടെ അല്ലെങ്കിൽ ആശ്രയന്മാർ അങ്ങനെ നിരവധി പേർക്ക് ഓരോരുത്തരുടെയും പദ്ധതികൾക്കനുസരിച്ചിട്ടുള്ള ദീക്ഷകളുടെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇപ്പോൾ നമുക്ക് ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം പ്രചാര പ്രവർത്തനം ചെയ്തിട്ടുള്ള സാധു ആനന്ദവനം ചെയ്യുക അദ്ദേഹത്തിന് മഹാമണ്ഡലേശ്വർ അഭിഷേകം ചെയ്യപ്പെട്ടത് ഈ കുംഭമേളയിലാണ് ഇതേപോലെ ഓരോ പന്താവിലും സഞ്ചരിക്കുന്നവരുടെ ദീക്ഷകളാണ് അവിടെ നടക്കുന്നത് നമ്മൾ പറയാറുണ്ട് ഒരു പടിയിൽ നിന്നും അടുത്ത പടിയിലേക്ക് ഓരോ പന്ത്രണ്ട് വർഷത്തിലും അവർക്ക് ദീക്ഷ അതിൻ്റെ ഉപരി അവസ്ഥയിലേക്ക് പോകും അങ്ങനെ ഇങ്ങനെ നിരവധി പദ്ധതികളാണ് കുംഭമേളയിൽ നടക്കുന്നത് അപ്പം അതുകൊണ്ട് ഭാരതത്തിൻ്റെ പൈതൃകത്തെ സംബന്ധിച്ചോളം കുംഭമേള മാത്രമല്ല സമാനമായ വിധത്തിൽ ആസൂത്രണം ചെയ്യപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൻപ്രകാരം അത് നടന്നുകൊണ്ടേയിരിക്കും പിന്നെ എന്തുകൊണ്ട് ഇത്തവണ ഈ വിവാദം ഉണ്ടായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളികളായിട്ടുള്ള സന്യാസിമാരും അല്ലെങ്കിൽ സംഘപരിവാറുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരും ഒക്കെ ഈ കുംഭമേളക്ക് നൂറ്റി നാൽപ്പത്തി വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതായതുകൊണ്ട് കുറച്ചധികം പ്രാധാന്യം കൊടുത്ത് ധാരാളമായി എഴുതി കുംഭമേള തുടങ്ങുന്ന മകരസംക്രാന്തി മുതൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള ചർച്ച നടന്നും നിങ്ങൾ ധരിക്കരുത് ഈ മലയാളികൾ ഇപ്പോൾ കൂടുതലായി പോകുന്നു ഒരു ഹിന്ദു സംഘടിത സ്വഭാവത്തിലേക്ക് പോകുന്നു ശരിക്കും ഗോവ അടക്കമുള്ള മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്ക് പോകുന്നതിനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരുന്ന യുവജനത അവരെന്ത് ചെയ്യുന്നു അവർ കുംഭമേളയ്ക്ക് പോകുന്നു ഇരുപതും ഇരുപത്തൊന്നും വയസ്സായ പിള്ളേരെന്തിയുന്നു ഈ പെൺ പിള്ളര് സോളോ ട്രിപ്പിൽ കുംഭമേളക്ക് പോവുകയാണ് കാരണം അവർക്ക് കുംഭമേളയുടെ ആധ്യാത്മിക വശം അറിയ പഠിക്കാനല്ല അവർക്കറിയും ഇതിനകത്ത് എന്തോ ഒരു അനുഭൂതിയുണ്ട് പോയവരെല്ലാം പോസിറ്റീവായി എഴുതുന്നു അതുകൊണ്ട് എല്ലാവരും പോയി ഇത് കണ്ടപ്പോൾ ഇത് കണ്ട് ശരിക്കും ചിലർക്ക് പ്രാന്ത് പിടിച്ചു എന്നതാണ് സത്യം സാധാരണഗതിയിലുള്ള ഭ്രാന്തല്ല അതുകൊണ്ട് അവർ ഈ വെള്ളത്തെയും മറ്റിങ്ങനെ പല പല വിഷയങ്ങളെ പറ്റി പറഞ്ഞിങ്ങനെ നിരന്തരമായിട്ട് പരിഹസിക്കാൻ തുടങ്ങി അതിനൊന്നും നമ്മൾ പ്രത്യേകിച്ച് അഡ്രസ്സ് ചെയ്യേണ്ടതില്ല എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം ഇത് സനാതനധർമ്മമാണ് ഇത് ഭാരതമാണ് ഇതിങ്ങനെ അനസ്യൂതം പ്രവഹിച്ചുകൊണ്ടേയിരിക്കും പൊട്ടുന്ന കുരുകളൊക്കെ പൊട്ടേണ്ടത് തന്നെയാണ് അത് പൊട്ടിക്കോളും അതിന് നമ്മൾ പ്രത്യേകിച്ച് അതിലേക്ക് മരുന്ന് തേച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല നമ്മൾ നമ്മൾ പൈതൃകത്തിൽ വിശ്വസിക്കുക കെ ഇനിയും ഭാരതത്തിൽ അനന്തപുരി ഹിന്ദു സമ്മേളനം എന്ന് പറയുന്നത് പോലും ഈ പറയുന്ന മാതിരി ഒരു കുംഭമേളയുടെ തന്നെ ചെറു പതിപ്പാണ് കുംഭമേളയിലെ സ്നാനം മാത്രമേ നമ്മൾ വീടുകളിൽ മറ്റും കാണുന്നുള്ളൂ അതിനകത്ത് ടെൻറ്റുകൾക്കകത്ത് ഓരോ ആശ്രമങ്ങളുടെയും ടെൻറ്റുകൾക്കകത്ത് ദീക്ഷ നടക്കുന്നുണ്ട് ശാസ്ത്ര വിചാരം നടക്കുന്നുണ്ട് അടുത്ത പന്ത്രണ്ട് വർഷത്തിലേക്കുള്ള പദ്ധതി നടക്കുന്നുണ്ട് നമ്മുടെ സംസ്കാരത്തിനെ പറ്റി യാതൊരു ധാരണയില്ലാത്തത് കൊണ്ടാണ് ഈ ഉപരിപ്ലവമായ പല വിഷയങ്ങളിലും കലഹമുണ്ടാകുന്നത് ഇപ്പോൾ ഒരു ക്ഷേത്രത്തിലെ ബിംബം പ്രതിഷ്ഠിക്കുന്ന സമയത്ത് തന്ത്രി ചൊല്ലുന്ന ഒരു ശ്ലോകമുണ്ട് ലോകാനുഗ്രഹേതൃത്വം സുഗായന ലോകത്തെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഞാൻ നിന്നെ ഇവിടെ ഇരുത്തുന്നു സാന്നിധ്യം ചത്തദാദേവ പ്രത്യേഹം പരിവർത്തിയ നീ നിന്റെ സാന്നിധ്യത്തെ നിത്യപൂജ സ്വീകരിച്ചു കൊണ്ട് ദിനം പ്രതി വർദ്ധിപ്പിച്ചാലും മാ ഭൂൽ പ്രജോ വിരോധോത്ര നീ ഈ ഗ്രാമത്തിന്റെ ദേവനാണ് നിന്റെ പ്രജകൾ തമ്മിൽ ഉണ്ടാവരുത് യജമാന സമൃദ്ധിത നിന്റെ കാര്യം നോക്കി നടത്തുന്ന ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ കമ്മിറ്റിക്കാർക്ക് നീ സമൃദ്ധിയെ കൊടുക്കൂ അടുത്ത വരിയാണ് സഭൂപാലം തഥാ രാഷ്ട്രം സർവോപദ്രവ ഈ രാഷ്ട്രം ഉപദ്രവരഹിതമായി വർത്തിക്കട്ടെ ക്ഷേമേണ വൃത്തി അതെല്ലാം അക്ഷയമായ ക്ഷേമമുണ്ടാകട്ടെ അഭിവൃദ്ധി ഉണ്ടാകട്ടെ രാഷ്ട്രത്തില് അപ്പോൾ ഒരു പഞ്ചായത്തിലെ ഒരു വാർഡിന്റെ ഒരു മൂലയിൽ ഒരു ക്ഷേത്ര പ്രതിഷ്ഠ ചെയ്യുമ്പോഴുള്ള സങ്കല്പം എന്ന് പറയുന്നത് രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ് അതാണ് സനാതനധർമ്മത്തിൻ്റെ സൗന്ദര്യം ഏതൊരു ചെറിയൊരു കാര്യം ചെയ്യുമ്പോൾ അതാർക്ക് വേണ്ടിയിട്ടാണ് ചെറുതു മുതൽ വലുതു വരെ ഒരു വെഷ്ടി സമഷ്ടി ബന്ധം നമ്മുടെ എല്ലാ ആചാരങ്ങൾക്കുമുണ്ട് അതുകൊണ്ട് ഈ ഒരു ക്ഷേത്ര പ്രതിഷ്ഠയിലുള്ള അതേപോലുള്ള കൽപ്പന കുംഭമേളയ്ക്കുണ്ട് ആ ഒരു മഹാപുണ്യം മുഴുവൻ ഭാരതത്തിൽ മലയടിക്കും അതിൻ്റെ ഫലമായിട്ട് ചില കുംഭമേളകളിൽ ചില തീരുമാനങ്ങൾ എടുക്കും ചിലത് പ്രസിദ്ധപ്പെടുത്തും ചിലത് മിണ്ടാതെ വച്ചിരിക്കും പ്രസിദ്ധപ്പെടുത്തിയ ചില കാര്യങ്ങളും അതിനുശേഷമുള്ള പരിവർത്തനം കഴിഞ്ഞ മഹാ മഹാപൂർണ്ണ കുംഭമേളയ്ക്കെടുത്ത ഒരു തീരുമാനമുണ്ട് ആ തീരുമാനം ഭാരതത്തിൽ നടപ്പിലാക്കപ്പെട്ടു അത് രാജനൈതിക രംഗത്താണ് അത് മൈക്കിലൂടെ പറയുന്നത് ശരിയല്ല സമാനമാം വിധത്തിൽ ഇപ്പോഴും ചില തീരുമാനങ്ങൾ വന്നിട്ടുണ്ട് ചിലത് പ്രസിദ്ധപ്പെടുത്തും ചിലത് സന്യാസി വർഗങ്ങൾക്കുള്ളിൽ തന്നെ അത് പരിമിതപ്പെടുത്തും അതിൻ്റെ പ്രവർത്തനം അവർ ചെയ്യും അപ്പം അതുകൊണ്ട് ഈ പുറത്തുള്ളവരോട് പറയാനുള്ളത് വല്ലാണ്ട് വ്യാകുലപ്പെടേണ്ട ഭാരതത്തിൽ എന്ത് നടക്കണം ഭാരതത്തിൻ്റെ പൈതൃകവുമായി ബന്ധപ്പെട്ട് എന്ത് തീരുമാനമെടുക്കണം എന്ത് നടപ്പിലാക്കണം എന്ന് തീരുമാനിക്കാൻ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വർഷത്തിന് മുമ്പ് ചിട്ടപ്പെടുത്തിയൊരു വ്യവസ്ഥയാണ് കുംഭമേള അടക്കമുള്ള ബാക്കിയെല്ലാം അത് അത് പ്രകാരം തന്നെ നടന്നു നടന്നുപോയിക്കൊണ്ടിരിക്കും അതിൻ്റെ ഒരു ചെറു പതിപ്പ് തന്നെയാണ് ശരിക്കും അനന്തപുരി ഹിന്ദു സമ്മേളനവും ശരിക്കും കാരണം തിരുവനന്തപുരത്തെ ഹിന്ദു സമാജത്തിന് വേണ്ടി എന്തു ചെയ്യണം എന്ന് തീരുമാനിക്കാനുള്ള കുംഭമേള സമാനമായ ഒരു പദ്ധതിയാണ് പത്മനാഭന്റെ പത്മനാഭൻ്റെ അനുഗ്രഹ അനുഗ്രഹത്തോടും കൃപാകടാക്ഷത്തോടുകൂടും ഇതും സമംഗളം മുന്നോട്ട് പോകട്ടെ വന്ദേ ഭാരതമാതരം